നമ്മുടെ റെയിനിക്കുട്ടിയാണ് കേട്ടോ ഇത്. ഇവളുടെ പേര് റെയിനി എന്നിടാൻ കാരണം മഴയത്തുനിന്ന് കിട്ടിയതുകൊണ്ട് ഇവൾക്ക് റെയിനി എന്നാണ് പേരിട്ടാണ്. ഇവളിത് പഴാട്ടോ തിന്നുന്നത്, ഞാലിപ്പൂവൻ പഴമാണ് തിന്നുന്നത്. ഇതിനെന്ത് കൊടുത്താലും ഇത് തിന്നും കേട്ടോ, അതാണ് ഇതിന്റെ പ്രത്യേകത. ഇപ്പൊ തിന്നുന്നത് ഞാലിപ്പൂവൻ പഴം. ചക്കക്കുരു കൊടുത്താലും ചക്കപ്പഴം കൊടുത്താലും ഒക്കെ തിന്നും കേട്ടോ. ചക്കക്കുരു വറുത്തതാണ് കേട്ടോ തിന്നുന്നത്, പച്ചയും തിന്നും അല്ലേ?
അല്ല, പച്ചപ്പഴം പഴം
പഴം തിന്നുന്ന. അയ്യോ, നമ്മുടെ സ്നൂപ്പി ഒന്നും ഇങ്ങനെ പഴം തിന്നത്തില്ല കേട്ടോ.
പഴം വീണ്ടും വീണ്ടും മേടിച്ചിരിക്കുന്നത്.
വീണ്ടും വീണ്ടും തിന്നുവോ പഴം?
ഒരു പഴം തിന്നു.
ഒരു പഴം തിന്നും. ഞാൻ ആദ്യമേ ആദ്യമേ ഒന്നും എടുത്തില്ല കേട്ടോ. ഞാൻ വിചാരിച്ചത് തിന്നത്തില്ലെന്ന് വിചാരിച്ച് ഞാൻ വീഡിയോ എടുത്തില്ല. ഇപ്പൊ ഇത് തിന്നണ കണ്ടപ്പോ ഞാൻ എടുത്തതാണ്. വാവ്, മിടുക്കി കുട്ടി. കണ്ടോ, നക്കി തിന്നുവാണേ പഴം.
തീർന്നു.
റെയിനി, എടാ പൊന്നൂസേ നഷ്ടപ്പെട്ടോടാ. ചക്കടി മുത്തേ, നിനക്ക് പഴം ഇഷ്ടപ്പെട്ടു ഇച്ചിരി കൊടുക്കുക കേട്ടോ പഴം.
ഇല്ല, തീർന്നു. ഇതാണ് പഴം തീർന്നത്. പഴത്തിന് തൊലി മാത്രമേ ഉള്ളൂ.
ആ തൊലി കൊടുത്ത തിന്നറിയാ.
പിന്നെ തൊലി തിന്നുള്ളൂ.
റെയിനി, റെയിനി ഓടിപ്പോവാണേ പുറത്തേക്ക്. Rainy,
എല്ലാം തീർന്നു പോയി. പട്ടി പോകട്ടെ, ഇല്ല തീർന്നു. Finish.
Rainy, Rainy, come come come.
അത് പഴം എൻ്റെ കയ്യിൽ വീരോ വേണ്ട ഉണ്ടെന്ന് ഓർത്തല്ലോ വരുവാ.
Rainy, Rainy, റെയിനിക്കുട്ടി, റെയിനിക്കുട്ടി, നിനക്ക് പഴം വേണോടാ? പൊന്നൂസേ, പൊന്നായി കുഞ്ഞേ. ഇങ്ങനെയാണോ സ്നൂപ്പി കുഞ്ഞിലെ ഇരുന്നത്? ഏകദേശം ഇ- ഇല്ല, ഇതിനും ഭംഗിയായിരുന്നില്ലേ സ്നൂപ്പിനെ കാണാനായിട്ട്. റെയിനി, ഇച്ചിരി പഴം കൊണ്ട് കൊടുക്കട്ടെ പ്ലീസ്.
ഇനിയില്ല, തീർന്നു.
ചക്കപ്പഴം ഉണ്ടോ നോക്കിയോ ഫ്രിഡ്ജില്?
ഇല്ല ഇല്ല, ചക്കപ്പഴം തീർന്നു.
അത് കൊടുത്തു നോക്കിയോ തിന്നോന്നറിയാം.
ഇല്ല, ഇനി ചക്കപ്പഴം ഇല്ല.
ഇതിനി എന്നാ കിട്ടണമെന്നറിയാനായിട്ടാ നോക്കുന്ന.
മാങ്ങാപ്പഴമുണ്ട്, അത് കൊടുക്കണം.
റെയിനി, റെയിനി,
ആ, ഒന്നുമില്ല, പഴമെല്ലാം കൊടുത്ത് ജീവിച്ചോളൂ.
പഴം തിന്ന് ജീവിക്കുന്ന പട്ടി.
അത്
Rainy puppy, come on, come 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 come.
ആ കമ്മെന്ന് വെച്ചാൽ അങ്ങോട്ട് പോകും.
Rainy come.
ഞാനത് ചെല്ലുമെന്ന് ഓർത്തിരിക്കുന്നു.
Rainy,
എടി പൊക്കോ, എൻ്റെ അടുത്ത് വരണ്ട. സോറി.
Rainy, നിനക്ക് എന്നാ വേണ്ട? പഴം വേണോ? പഴം തിന്നോടാ. റെയിനിക്കൊരു മണിയൊക്കെ കെട്ടിക്കൊടുത്തിട്ടുണ്ട്, ബെൽറ്റൊക്കെ ഇട്ടു. ആരോ കൊണ്ട് ഉപേക്ഷിച്ചതാണ് കേട്ടോ റെയിനീനെ വഴിയിൽ. നമ്മുടെ ഇവിടെ കൂതാളത്തെ വീട് ഇങ്ങനെ പറമ്പ്, നമ്മുടെ പറമ്പില്ലേ, വീട് പണിയുന്നില്ലേ, വീട് പണിയണതിൻ്റെ അപ്പുറം ഇങ്ങനെ കാട് പിടിച്ച സ്ഥലമുണ്ട്. അവിടെ ഇങ്ങനെ ആൾക്കാർക്ക് ഏ എന്നാ
കടല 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 അവിടെ
കടല എന്തി കണ്ടില്ലല്ലോ.
അവള് പറിക്കോളൂ, തന്നെ പറിക്കും.
ആ അതെ, കടല തിന്നുന്ന പട്ടി കണ്ടില്ലേ?
കടല നിന്നോളൂ.
കടല തിന്നുന്ന പപ്പിക്കുഞ്ഞിനെ കണ്ടോ? ദേ നമ്മുടെ റെയിനി കടലയൊക്കെ തിന്നും. കടല എല്ലാവരും തിന്നുന്നു തോന്നല്ലേ?
കടല
കടലെല്ലാം തിന്നും. പക്ഷെ പഴം എല്ലാം ഞാനും കണ്ടിട്ടില്ല പഴം തിന്നുന്നത്.
പഴം ഞാൻ കണ്ടില്ല.
സ്നൂപ്പിയൊക്കെ ആണെങ്കിൽ പഴം മണത്തിട്ടങ്ങ് പോകും. ഇതിന് ചക്ക, ചക്കക്കുരു, പഴം എല്ലാം തിന്നും. അപ്പൊ ഇതിനെ ഉണ്ടല്ലോ, ഇതിനെ ഇങ്ങനെ ആരാ ആരോ ഇങ്ങനെ കൊണ്ടുവന്ന് നമ്മുടെ പറമ്പിൽ, നമ്മുടെ വീട് പണിയണല്ലേ, വീട് പണിയുടെ തൊട്ടപ്പുറത്തെ പറമ്പ് കാട് പിടിച്ച് കിടക്കുന്ന ഒരു പറമ്പുണ്ട് അപ്പുറം. അവിടെ ഒരു പഴയ വീടായിരുന്നു കേട്ടോ. അപ്പൊ ആ വീട്ടിൽ വർക്ക് ഒന്നുമില്ല. പഴ പക്ഷെ കടല തിന്നുന്നില്ല കേട്ടോ. ആ ഉണ്ട് ഉണ്ട്, വായിക്കാത്തുണ്ട് ഒരെണ്ണം. ഓ അതിൻ്റെ തൊലിയാണ് കേട്ടോ കളഞ്ഞത്. കടല ഉള്ളീന്ന് കടല തിന്നേ. അപ്പം ഇവളെ ആരാണ്ട് കൊണ്ട് എറിഞ്ഞു കളഞ്ഞത്. പെൺപട്ടിയാണ് കേട്ടോ. പെണ്ണായതുകൊണ്ടാന്ന് തോന്നുന്നു എറിഞ്ഞു കളഞ്ഞത് അല്ലേ? അങ്ങനെ ആയിരിക്കും അല്ലേ ഏട്ടാ? പെണ്ണായതുകൊണ്ട് കൊണ്ട് കളഞ്ഞതാണ്. ആൺപട്ടി ആയിരുന്നെങ്കിൽ ആർക്കെങ്കിലുമൊക്കെ കൊടുത്തേനെയായിരുന്നു ആൾക്കാർ. അപ്പം ഇതിനെ കൊണ്ട് കളഞ്ഞു. അപ്പം മഴയത്ത്, ഭയങ്കര ശക്തമായ മഴയത്ത് റെയിനി ഇങ്ങനെ നിന്ന് അല്ല ഇത് നിന്ന് കരഞ്ഞു. അപ്പം ഇതിനെ പോയി എടുത്ത് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഒരാളുടെ വീട്ടിലാണ് കേട്ടോ ഞാനിപ്പോൾ അവിടെ വന്നാണേ. അപ്പോൾ നമ്മുടെ സുഹൃത്തിൻ്റെ വീടാണ്. അപ്പോൾ അവർ നമ്മുടെ വീടിൻ്റെ മുകളിൽ കയറി നിന്ന് നോക്കി, നമ്മുടെ വാർക്കപ്പൊക്കത്ത് നിന്ന് നോക്കിയപ്പോൾ നമ്മുടെ വാർക്കപ്പൊക്കത്തിൻ്റെ അപ്പുറം ഇവളെ ഇങ്ങനെ ഇവള് കിടന്ന് കരച്ചിലോട് കരച്ചില്. അപ്പോൾ ഇവളെ അവിടെ അവിടെ നിന്ന് എടുത്തിട്ട് അവൾക്ക് പേരിട്ടു റെയിനി. മഴയിൽ നിന്നിട്ട് ആദ്യം റെയിനോ എന്നാട്ടോ പേരിട്ട്. അവർ വിചാരിച്ചത് ആൺപട്ടിയാണെന്നാണ് വിചാരിച്ചത്.
അയ്യോ, തൊലി പൊളിച്ചിട്ടാ തിന്നണ കേട്ടോ.
അത് തൊലി പൊളിച്ചിട്ടാ തിന്ന, തൊലിയെ കിടക്കുന്ന തൊലി പൊളിച്ചാ തിന്നുന്നത്. അപ്പൊ ആദ്യം വിചാരിച്ച ആണാന്ന് വിചാരിച്ചു. ഇതിനെ കണ്ടപ്പോ അവര് അവരാണാന്ന് വിചാരിച്ചിട്ട് ഇതിനെ റെയിനോന്ന് പേരിട്ട്. അപ്പൊ ഞാൻ വന്നു കഴിഞ്ഞ് നോക്കിയപ്പോഴത്തേക്കും ആണല്ല പെണ്ണാണിത്. അവസാനം ഇതിന് പേര് ഞങ്ങൾ ഈസി ആയിട്ട് റെയിനി എന്നാക്കി. റെയിനി എടി പെണ്ണേ, ചക്കര മുത്തേ,
അവിടെ നോക്കാം, അവിടെ ഇവിടെ.
കമോൺ എടി, നമ്മുടെ യൂട്യൂബിലുള്ളവർക്കൊക്കെ ഒരു ഹായ് പറഞ്ഞേടി റെയിനി. റെയിനി റെയിനി ഒരു ഹായ് പറയടി. എടി പറയടി, ഹായ് പറയടി. എന്നെ നക്കാനല്ല വന്ന എൻ്റെ അടുത്തേക്ക് വരരുത്. ഒരു ഹായ് പറഞ്ഞേ.
വാ, പൊങ്ങി ചാട്, വാ.
പൊങ്ങിച്ചാടിക്കേ, പൊങ്ങിച്ചാടിക്കേ, പൊങ്ങിച്ചാടു. ആ ഇയ്യാ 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 ആ പൊങ്ങിച്ചാട്, ചാട് ചാട്.
വാ, ചാട് ചാട്.
ആ ഒന്നും കൂടെ ചാടിക്കടി. വാ വാവ്. ആ ബിസ്ക്കറ്റ് ഒരെണ്ണം എടുത്തോണ്ട് വന്നേ കേട്ടോ.
ബിസ്ക്കറ്റ് ഇനിയില്ല, പോ.
ഒരെണ്ണം ഒരെണ്ണം കൊടുത്തേ പൊങ്ങിച്ചാടണ കാണാനായിട്ട്.
വേണ്ട, നീ ഇല്ല, ചാടിക്കോളൂ, അത് ചാട്.
എന്നാ എൻ്റെ കൈ കടിക്കരുത്. വാ എടി ബാഡി, എടി ബാഡി Rainy, come on Rainy, come on Rainy, Rainy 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 Rainy. റെയിനിക്ക് ഇവിടുന്ന് ബിസ്ക്കറ്റൊക്കെ കൊടുക്കുവേ. ബിസ്ക്കറ്റൊക്കെ കൊടുത്താൽ ഇവള് പുറത്തത് അതിൻ്റെ അപ്പുറം കൊണ്ട് പാത്ത് വെക്കും. എന്നിട്ട് എല്ലാം വാങ്ങിച്ച് അവിടെ കൊണ്ട് പാത്ത് വെച്ചിട്ട് ഭയങ്കര സൂത്രശാലിയാണ് കേട്ടോ. പാത്ത് വെച്ചിട്ട് എല്ലാം തീരുമ്പോൾ അവൾ അവിടെ പോയിരുന്ന് തിന്നും ബിസ്ക്കറ്റ്. ചക്കട് മുത്തേ, പൊന്നായി കുഞ്ഞേ, റെയിനിക്കുട്ടി.
ഒരു ടൈം പാസ് ആണ് കേട്ടോ. റെയ്നി റെയ്നി ബാ, നമുക്ക് കളിക്കാം ബാ. Come on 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 എന്ന് പറയുമ്പോൾ ഓടി പുറത്തേക്ക്. Come on come on come on come on come on വാ. അപ്പൊ ഇതാണ് കേട്ടോ നമ്മുടെ റെയ്നി. അവള് ആ ആ നെറ്റിന്റെ അപ്പുറം കൊണ്ട് വെക്കും, ഫുഡൊക്കെ കൊണ്ട് വെക്കും. Come on come on come on come on come on Rainy, come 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 Rainy, come on Rainy, come on Rainy. അപ്പൊ ഇതാണ് കേട്ടോ റെയ്നി. അപ്പൊ ആരാണ് കൊണ്ട് കളഞ്ഞതെന്നറിയത്തില്ല. അയ്യോ അയ്യോ അയ്യോ, എന്നെ ഭയങ്കര കാര്യമാട്ടോ. ഞാൻ വരുമ്പോഴത്തേക്കും ഭയങ്കര ഇങ്ങനെ, ഞാനിവിടെ എത്തുമ്പോഴത്തേക്ക് എൻ്റെ കൂടെ കളിക്കാനായിട്ട് ഇങ്ങനെ വരും. വാ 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 വാ. ആർക്കെങ്കിലും വേണോ റെയ്നീനെ? പട്ടിക്കുഞ്ഞ് നമ്മുടെ പെൺപട്ടിയാണ് കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ തരാം. ഇത് നാടൻ പട്ടിക്കുഞ്ഞാണ് കേട്ടോ, നാടൻ പപ്പിയാണ്. നാടൻ പപ്പീനെ ആർക്കെങ്കിലും വേണമെങ്കിൽ പറയണേ.
പക്ഷെ വാല് കുറും കുറുമ്പാലിയാ.
കുറുമാലിയാണേ. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ തരാം. കാരണം ഇവിടെ ഇപ്പൊ ഈ വീട്ടിൽ ഇതിനെ ഇങ്ങനെ റെസ്ക്യൂ ചെയ്ത് കൊണ്ട് വെച്ചേക്കണില്ലേ, അവർക്ക് ഇതിനെ നോക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. കാരണം ഇവിടെ വലിയ ആൾക്കാരൊന്നുമില്ല. അപ്പൊ ഇവിടെയാണ് ഇവളെ ഇട്ടിരിക്കുന്നത്. അപ്പൊ ആർക്കെങ്കിലും റെയിനിനെ വേണമെങ്കിൽ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് തരാം. പക്ഷേ ഒരു കാര്യമുണ്ട്, വലിയ സ്പെഷ്യൽ ബ്രീഡൊന്നുമല്ല.
വന്നു. പക്ഷെ കാണാൻ ഭംഗിയുണ്ട്, ചെറിയ വാവാണ്.
നല്ല ഭംഗിയുണ്ട് കാണാൻ, നല്ല ഭംഗിയുണ്ട്. ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ കൂത്താളത്ത് വരുവാണെങ്കിൽ നമ്മൾ ഇതിനെ ആർക്കെങ്കിലും ഇഷ്ടപ്പെടുവാണെങ്കിൽ വാങ്ങിക്കാം കേട്ടോ. കാരണം നിങ്ങൾക്ക് സന്തോഷമാണ്. കാരണം പഴം കൊടുത്താൽ മതി, വേറെ ഒന്നും വേണ്ട. എന്ത് കൊടുത്താലും തിന്നും. ചക്കപ്പഴം, ചക്കക്കുരു എല്ലാം തിന്നും. പിന്നെ നല്ല സ്നേഹം കേട്ടോ.
അതുകൊണ്ട് നമ്മൾ ചക്കപ്പഴം മാത്രമല്ല, പാലും മുട്ടയും.
പാല് ഇവ അയ്യോ ഇതിന് നല്ല ഫുഡാട്ടോ കൊടുക്കുന്നത്. ഇതിന് പാല്, പിന്നെ മറ്റേ ഡോഗ് ഫുഡ് തന്നെ, മറ്റേ പെഡിഗ്രില്ലേ, അതൊക്കെയാ കൊടുക്കുന്നത് കേട്ടോ ഇവിടെ.
ഡോഗ് ഫുഡ്.
ഇപ്പൊ ഇതിന് ഇവരിതൊക്കെ വാങ്ങിച്ചാ കൊടുക്കുന്നത്. ആർക്കെങ്കിലും വേണമെങ്കിൽ ഒന്ന് കോണ്ടാക്ട് ചെയ്യണം കേട്ടോ. നമ്മൾക്ക് വാല് കാണിക്കും.
അതിന്റെ വാല് കണി കുഞ്ഞു വാലാണ് കേട്ടോ.
എടി വന്നിട്ട് നിന്റെ വാല് കാണിക്കും. ഈ വാലവടപ്പം മടക്കി വെച്ചു കേട്ടോ. എടി നാണക്കാരി, നീ തിരിഞ്ഞേ, വാല് കാണിച്ചെടി നിന്റെ. എടി വാല് കാണിക്കടി. ആ വാ വാല് മടക്കിക്കൊണ്ട് ഓടി. റെയ്നി റെയ്നി റെയ്നി. അപ്പൊ ആർക്കെങ്കിലും റെയ്നിനെ വേണമെങ്കിൽ നമ്മളുടെ റെയ്നി ഓടി വരും അകത്തേക്ക്. ആർക്കെങ്കിലും റെയ്നിനെ വേണമെങ്കിൽ കോണ്ടാക്ട് പ്ലീസ്. നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
വാല്.
നമ്മുടെ വാട്സപ്പ് നമ്പർ ഇൻസ്റ്റ ഒക്കെ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ വാട്സപ്പ് നമ്പറിൽ ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി. റെയ്നിയെ ആർക്കെങ്കിലും വേണമെങ്കിൽ തരുന്നതായിരിക്കും. ഓക്കെ.